ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഡെൽടെക് യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പത്തനംതിട്ട ജില്ലയിൽ ഓമല്ലൂർ പഞ്ചായത്തിൽ കരിമ്പനാങ്കുഴി എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്തിന്റെയും വീടിന്റെയും വിശേഷങ്ങളുമായിട്ടാണ് ഡെൽടെക് നിങ്ങൾക്ക് മുൻപിലേക്ക് എത്തിയിരിക്കുന്നത്. ഇരുപത്തിമൂന്ന് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള രണ്ട് നില വീടാണ് വരുന്നത്. ഒൻപത് വർഷത്തെ പഴക്കം മാത്രമാണ് ഈ വീടിനുള്ളത്. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം, ഒന്ന് bath attached, kitchen, dining area, living area, sit out എന്നിവയെല്ലാം വരുന്നു. മുകളിലത്തെ നിലയിലായിട്ട് രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഹാള്, ബാൽക്കണി എന്നിവയും വരുന്നു. വെള്ളത്തിന്റെ ആവശ്യത്തിനായിട്ട് കിണറാണ് കൊടുത്തിരിക്കുന്നത്. വീടിന് ചുറ്റുമതിലും കൊടുത്തിട്ടുണ്ട്. ഈ രണ്ട് നില വീട് കൂടാതെ തന്നെ മൂന്ന് ബെഡ്റൂമും ഹാളും കിച്ചണും ഒക്കെ അടങ്ങിയ ഒരു വില്ല ഔട്ട് ഹൗസും ഇതിനോടൊപ്പം വരുന്നു. ഔട്ട് ഹൗസിന് ഔട്ട് സൈഡാണ് ടോയ്ലറ്റ് വരുന്നത്. ടാറിട്ട റോഡാണ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്നത്. രണ്ട് സൈഡിൽ നിന്നുമുള്ള മെയിൻ റോഡിന് നടുവിലായിട്ടാണ് ഈ ഒരു വീട് സ്ഥിതി ചെയ്യുന്നത്. സ്റ്റേഡിയം ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം ദൂരമാണ് ഈ ഒരു വീട്ടിലേക്കുള്ളത്. ഈ ഒരു വീടിന് തൊട്ടടുത്തായിട്ട് തന്നെ സൗകര്യങ്ങളെല്ലാം, അതായത് പള്ളി, അമ്പലം, സ്കൂള്, ഹോസ്പിറ്റൽ തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും വരുന്നു. സൗകര്യങ്ങളെല്ലാം ഒത്തിണങ്ങിയ ഈ ഒരു വീടിനും സ്ഥലത്തിനുമായിട്ട് ഓണർ ചോദിക്കുന്ന വില എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. അതും നെഗോഷ്യബിളാണ്. ഫിനാൻഷ്യൽ പ്രോബ്ലം ഒന്നുകൊണ്ട് മാത്രമാണ് ഈ ഒരു പ്രോപ്പർട്ടി വിൽക്കുന്നതിനായിട്ട് ഓണർ നിർബന്ധിതനായിരിക്കുന്നത്. അതിനാൽ ഇത്രയും ചെറിയൊരു റേറ്റിൽ തന്നെ ഈ ഒരു വീട് സ്ഥലവും സ്വന്തമാക്കുന്നതിനായിട്ട്, അതും യാതൊരു വിധത്തിലുള്ള ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും തന്നെ ഇല്ലാതെ സ്വന്തമാക്കുന്നതിനായിട്ട് താഴെ കാണുന്ന ഓണറുടെ നമ്പറിൽ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതുപോലുള്ള വീടുകളുടെയും സ്ഥലത്തിന്റെയും നല്ല നല്ല വീഡിയോസുമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.